എല്ലാവർക്കും Kinginiverse triple three ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ രണ്ട് സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നു, കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പച്ചത്തീയലും. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇതിന് നമുക്കായിട്ട് കുറച്ച് ഫ്രഷ് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാം, നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നീളത്തിൽ. ഇനി നമുക്ക് വേഗം കോവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. കോവയ്ക്ക ഇത്തിരി ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം എണ്ണ ചേർക്കുന്നുണ്ട്, കാരണം നമ്മൾ വെള്ളമൊന്നും ചേർക്കാറില്ല. ഈ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് താളിച്ച് കറിവേപ്പില ഇടാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളിയിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇവിടെ കോവയ്ക്ക വട്ടത്തിലരിഞ്ഞും ചേർക്കാം, പക്ഷെ വട്ടത്തിലരിയുന്നതിനേക്കാളും ഇതാണ് ഏറ്റവും സ്വാദ്. നല്ല ടേസ്റ്റാണ് ചോറിനോട് കഴിക്കാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ. നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ വളരെ കുറവാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നന്നായിട്ട് തീ കുറച്ച് വെച്ച് വേണം വേവിക്കാനായിട്ട്. നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ അവസാനമായിട്ട് ശകലം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി വേണ്ടാന്നുള്ളവർക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു നുള്ളു ഗരം മസാല ചേർത്താലും നല്ല ടേസ്റ്റും മണമായിരിക്കും. നന്നായിട്ട് കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഒന്നുകൂടെ രണ്ട് മിനിറ്റ് മതിയാവും. തുറന്ന് നല്ലതുപോലെ ഇളക്കാം. ഇപ്പോൾ നന്നായിട്ട് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെന്ത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ചോറിനോട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, ഉറപ്പായിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയുമാണ്. ഇനി ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചത്തീയലാണ്. പച്ചത്തീയലിന് എന്തൊക്കെ പച്ചക്കറികൾ ആവശ്യമുണ്ടെന്ന് നമുക്കിപ്പോൾ നോക്കാം. അതിനായി വെള്ളരിക്ക, പടവലങ്ങ, ശകലം വഴുതലങ്ങ, ഒരു കത്തിരിക്ക, മൂന്ന് വെണ്ടയ്ക്ക, രണ്ട് പച്ചമുളക്, ഒരു സവാള. ഇത് ഇത്രയും ഇതുപോലെ കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അറിയാതെ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പ് കത്തിക്കേണ്ട, നമ്മൾ പച്ചക്കറികളൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം എല്ലാം ചേർത്തതിന് ശേഷം മാത്രം അടുപ്പ് കത്തിക്കാം. പച്ചക്കറികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യമുള്ള ആവശ്യമായിട്ടുള്ളത് ശകലം പുളിനീരാണ്. ഒരുപാട് പുളിനീര് വേണ്ട, കുറച്ച് മതി. അതിൽ പുളിനീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഇത് ഇത്തിരി കുറുകി ഇരിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. അതുമാത്രമല്ല പച്ചക്കറി വെന്ത് വരുമ്പോഴും വെള്ളം അതിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് വിസിൽ വേവിക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് രണ്ടല്ലെങ്കിൽ മൂന്നിൽ മൂന്ന് വിസിൽ വെക്കാം. ഒരുപാട് വെന്തുടഞ്ഞു പോവണ്ട, അങ്ങനെ ഉടഞ്ഞു പോവേണ്ട ആവശ്യമില്ല. നമുക്ക് ഇച്ചിരി പച്ചക്കറികൾ മുഴുവനോടെ കിടക്കണം. അതിന് വേണ്ടിയിട്ട് അതനുസരിച്ചിട്ട് നമ്മൾ വേവിക്കുക. ഇപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് അരപ്പ് ചേർക്കാം. അതിനാവശ്യമായിട്ട് നമുക്ക് ശകലം മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ഇത് രണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കുറച്ചേ ആവശ്യമുള്ളൂ, ഒരുപാട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണ്ട. എന്നിട്ട് ഇതിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉള്ളി ചേർക്കാം, ചെറുള്ളി ചേർക്കാം. ചെറുള്ളിയാണ് നല്ലത്. ചെറുള്ളി ഇല്ലാത്ത കാരണത്തിന് ഞാനിവിടെ വലിയുള്ളി രണ്ട് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടി, നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ശകലം ജീരകം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ആ തേങ്ങ ഇരിക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് പച്ചക്കറി വെന്ത പച്ചക്കറിയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം.
ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അരപ്പ് ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ഇവിടെ നോക്കുക, ഉപ്പ് കണക്കാണോ എന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. അതിനായി ഞാൻ കടുക്, കറിവേപ്പില, സവാളയാണ് ചേർത്തിട്ടുള്ളത്. കടുക് ചേ താളിച്ചൊഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കരുത്. തിളപ്പിച്ചാൽ തേങ്ങ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് കടുക് താളിച്ചൊഴിച്ച ഉടനെ തന്നെ മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ പച്ചത്തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.